സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ലിസ്റ്റ് ചെയ്യപ്പെട്ട കമ്പനികളുമായി ബന്ധപ്പെട്ട് സ്റ്റോക്ക് സ്പ്ലിറ്റ് ചെയ്യുന്നതിന്റെ നടപടികളും വാർത്തകളും വളരെ സാധാരണയായി നമ്മൾ കേൾക്കാറുള്ളതാണ്. എന്നാൽ റിവേഴ്സ് സ്റ്റോക്ക് സ്പ്ലിറ്റ് എന്നത് വളരെ അപൂർവമായി നടക്കുന്ന കോർപ്പറേറ്റ് നടപടികളിലൊന്നാകുന്നു. ഈ വ്യാപാര ആഴ്ചയിൽ റിവേഴ്സ് സ്റ്റോക്ക് സ്പ്ലിറ്റ് നടത്തുമെന്ന് പ്രഖ്യാപിച്ചിട്ടുള്ള സ്മോൾ ക്യാപ് കമ്പനിയാണ് colour chips new media limited. ഈ ഓഹരിയുടെയും റിവേഴ്സ് സ്റ്റോക്ക് സ്പ്ലിറ്റ് നടപടിയുടെയും വിശദാംശമാണ് നമ്മൾ ഇന്ന് വിശദീകരിക്കുന്നത്. എന്താണ് reverse stock split? Stock split ചെയ്യുന്നതിന്റെ നേർ വിപരീത നടപടിയാണ് റിവേഴ്സ് സ്റ്റോക്ക് സ്പ്ലിറ്റ്. ഓഹരിയുടെ മുഖവില നിശ്ചിത അനുപാതത്തിൽ താഴ്ത്തുകയോ അല്ലെങ്കിൽ വിഭജിക്കുകയോ ചെയ്യുന്നതിനെയാണ് സ്റ്റോക്ക് സ്പ്ലിറ്റ് എന്ന് പറയുന്നത്. എന്നാൽ ഓഹരിയുടെ മുഖവില വർദ്ധിപ്പിക്കുക അല്ലെങ്കിൽ ഉയർത്തുന്ന നടപടിയാണ് റിവേഴ്സ് സ്റ്റോക്ക് സ്പ്ലിറ്റ്. മുഖവില ഉയരുന്നതിന്റെ ആനുപാതികമായി വിപണി വില ഉയരുമെങ്കിലും അതേ അനുപാതത്തിൽ കൈവശമുള്ള ഓഹരികളുടെ എണ്ണം താഴുകയും ചെയ്യും. അതിനാൽ തന്നെ നിക്ഷേപകരുടെ കൈവശമുള്ള മൊത്തം ഓഹരികളുടെ വിപണി മൂല്യത്തിലും മാറ്റമൊന്നും വരുന്നില്ല. അതേസമയം ഓഹരിയുടെ മൂല്യം വർദ്ധിപ്പിക്കുന്നതിനും സുരക്ഷാ കാരണങ്ങളാൽ പൊതുവിടത്തിൽ ലഭ്യമായ ഓഹരിയുടെ എണ്ണം താഴ്ത്തുന്നതിനും സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ നിന്നുള്ള ശിക്ഷാ നടപടികൾ ഒഴിവാക്കുന്നതിനും ലിസ്റ്റിംഗ് മാനദണ്ഡങ്ങൾ പാലിക്കുന്നതിനായും വൻകിട നിക്ഷേപകരെ ആകർഷിക്കുന്നതിനായുമൊക്കെ കമ്പനികൾ റിവേഴ്സ് സ്റ്റോക്ക് സ്പ്ലിറ്റ് ചെയ്യുന്നത് പരിഗണിക്കുന്നു. Stock merge, share roll back, stock consolidation എന്നിങ്ങനെയും ഈ നടപടിയെ വിശേഷിപ്പിക്കാറുണ്ട്. ഉദാഹരണത്തിന് 1 രൂപ മുഖവിലയുള്ള ഒരു ഓഹരിയെ പരിഗണിക്കുക. ഇതിന്റെ വിപണി വില അഥവാ ഇപ്പോൾ വ്യാപാരം ചെയ്യപ്പെടുന്ന വില 10 രൂപയാണെന്നും ഇതിന്റെ 100 എണ്ണം ഓഹരികൾ നിങ്ങളുടെ കൈവശമുണ്ടെന്നും കരുതുക. അതായത് നിലവിലെ മൊത്തം ഓഹരികളുടെ വിപണി മൂല്യം 1000 രൂപയാകുന്നു. ഇനി ആ കമ്പനി 10 മടങ്ങ് അനുപാതത്തിൽ റിവേഴ്സ് സ്റ്റോക്ക് സ്പ്ലിറ്റ് നടത്തുമെന്ന് പ്രഖ്യാപിച്ചുവെന്നിരിക്കട്ടെ. അതിന് നിശ്ചയിച്ചിരിക്കുന്ന റെക്കോർഡ് തീയതിക്ക് ശേഷം ആ ഓഹരിയുടെ മുഖവില 10ആയി വർദ്ധിക്കുകയും ആനുപാതികമായി വിപണി വില 100 രൂപയായി ഉയരുകയും എന്നാൽ കൈവശമുള്ള ഓഹരികളുടെ എണ്ണം 10-ലൊന്നായി ചുരുങ്ങി 10ആയി താഴുകയും ചെയ്യും. എന്നിരുന്നാലും കൈവശമുള്ള മൊത്തം ഓഹരികളുടെ വിപണി മൂല്യം 1000 രൂപയിൽ തന്നെ നിൽക്കുന്നു. Colour Chips New Media reverse stock split. ഈ വ്യാപാരാഴ്ചയ്ക്കിടെ റിവേഴ്സ് സ്റ്റോക്ക് സ്പ്ലിറ്റ് നടത്തുമെന്ന് പ്രഖ്യാപിച്ചിട്ടുള്ളത് കളർ ചിപ്സ് ന്യൂ മീഡിയ എന്ന ഓഹരിയാണ്. നിലവിൽ 2 രൂപ മുഖവിലുള്ള ഒരു കളർ ചിപ്സ് ന്യൂ മീഡിയ ഓഹരി 10 രൂപ മുഖവിലുള്ള ഓഹരിയായി മാറ്റുമെന്നാണ് പ്രഖ്യാപനം. BSE stock എക്സ്ചേഞ്ചിൽ നൽകിയിട്ടുള്ള അറിയിപ്പ് പ്രകാരം ഇതിനായുള്ള റെക്കോർഡ് തീയതി 2024 ജൂൺ 12 ആണ്. റിവേഴ്സ് സ്റ്റോക്ക് സ്പ്ലിറ്റ് നടത്തുന്നതിനായി കമ്പനിയുടെ ഓഹരി ഉടമകളുടെ അനുമതി മെയ് 14-ന് ലഭിച്ചിരുന്നു. കമ്പനി വിശദാംശം. ചലച്ചിത്ര നിർമ്മാണത്തിലും വിതരണത്തിലും ശ്രദ്ധയൂന്നിരിക്കുന്ന കമ്പനിയാണ് colour chips new media limited. Graphic designing, print publication, content creation, multimedia, web development, animation, character designing തുടങ്ങിയ മേഖലകളിൽ സേവനം നൽകുന്നു. അമേരിക്കൻ പരസ്യ കമ്പനിയായ BKN kids, ഫ്രാൻസിലെ ബെൻജെ പ്രൊഡക്ഷൻസ്, ഫ്രഞ്ച് അനിമേഷൻ സ്റ്റുഡിയോയായ മില്ലി മാഗസ്, കെല്ലോഗ്സ്, എയർടെൽ തുടങ്ങിയ കമ്പനികളൊക്കെ കളർ ചിപ്സ് ന്യൂ മീഡിയയുടെ വിവിധ സേവനങ്ങൾ സ്വീകരിക്കുന്നവരാണ്. BSEയിൽ 4.24 രൂപ നിലവാരത്തിലാണ് കളർ ചിപ്സ് ന്യൂ മീഡിയ ഓഹരി ഇപ്പോൾ വ്യാപാരം ചെയ്യപ്പെടുന്നത്. കഴിഞ്ഞ ഒരു വർഷ കാലയളവിനിടെ ഓഹരിയിൽ രേഖപ്പെടുത്തിയ ഉയർന്ന വില 8 രൂപ 45 പൈസയും താഴ്ന്ന വില 3 രൂപ 49 പൈസയും വീതമാകുന്നു. 2016-18 കാലയളവിൽ മിക്കപ്പോഴും കളർ ചിപ്സ് ന്യൂ മീഡിയ ഓഹരിയുടെ വിപണി വില 100 രൂപ നിലവാരത്തിന് മുകളിലായിരുന്നു.
നിലവിൽ 36 കോടി രൂപയാണ് കമ്പനിയുടെ വിപണി മൂല്യം. പ്രതി ഓഹരി ബുക്ക് വാല്യൂ 3.48 രൂപയാണെന്നും ശ്രദ്ധേയം. കളർചിപ്സ് ന്യൂ മീഡിയയ്ക്ക് പറയത്തക്ക കടബാധ്യതകളില്ല. എന്നിരുന്നാലും കഴിഞ്ഞ വർഷങ്ങളിൽ കമ്പനിയുടെ വിറ്റുവരവിലും ലാഭത്തിലും വളർച്ച കൈവരിക്കാൻ സാധിച്ചിട്ടുമില്ല. ഇക്കഴിഞ്ഞ മാർച്ച് സാമ്പത്തിക പാദത്തിൽ കമ്പനിയുടെ വരുമാനം 20 ലക്ഷവും അറ്റനഷ്ടം 16 ലക്ഷം രൂപയും വീതമാണ് രേഖപ്പെടുത്തിയത്. നിലവിൽ കളർചിപ്സ് ന്യൂ മീഡിയയിൽ പ്രൊമോട്ടർ ഗ്രൂപ്പിൻ്റെ ഓഹരി വിഹിതം 66.14%ആണ്. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ പ്രൊമോട്ടർ ഗ്രൂപ്പിൻ്റെ കൈവശമുള്ള ഓഹരി വിഹിതത്തിൽ 8 ശതമാനത്തിലധികം താഴ്ന്നിട്ടുമുണ്ട്. ഡിസ്ക്ലെയിമർ: മേൽ സൂചിപ്പിച്ച വിവരം പഠനാവശ്യാർത്ഥം പങ്കുവച്ചാണ്. ഇത് നിക്ഷേപത്തിനായുള്ള ശുപാർശയല്ല. ഓഹരി നിക്ഷേപം വിപണിയുടെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. നിക്ഷേപിക്കുന്നതിന് മുമ്പ് സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരിൽ നിന്നും നിങ്ങൾക്ക് മാർഗനിർദ്ദേശം തേടാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ET Malayalam follow ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം.